ഇക്ബാൽ അറക്കൽ, ഒരു കൂസലും ഉണ്ടായിരുന്നില്ല, കുറ്റം ചെയ്തു, കൊല ചെയ്യാൻ തന്നെ തീരുമാനിച്ചാണ് ജാമ്യത്തിൽ ഇറങ്ങിയത്, പുറത്തു വന്നു, കൃത്യം നിർവഹിച്ചു, ഇനി അതിനുകൂടി ശിക്ഷ തന്നേക്കൂ എന്ന് സന്തോഷത്തോടെ പറയുകയായിരുന്നു കോടതി മുറിക്കുള്ളിൽ chenthamara.
Sujaya, നിലവിൽ കോടതി നടപടികൾ നടപടികൾക്കിടയിൽ chenthamara അക്കാര്യങ്ങളാണ് കോടതിയോട് പറഞ്ഞിട്ടുള്ളത്. തനിക്ക് യാതൊരു രീതിയിലുള്ള കുറ്റബോധവും ഇല്ല എന്ന രീതിയിൽ തന്നെയുള്ള മറുപടികളാണ് കോടതി ചോദിച്ച ഓരോ ചോദ്യത്തിനും chenthamara കോടതിയോട് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ ചെന്താമരയെ ജയിലിലേക്ക്, അതായത് റിമാൻഡിലേക്ക് അയക്കുന്നതിന് മുമ്പുള്ള വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.
താൻ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു, ഒറ്റയ്ക്കാണ് ചെയ്തത്, തന്നെ എത്രയും പെട്ടെന്ന് ശിക്ഷിച്ചോളൂ.
അവിടെ നിന്നുള്ള ദൃശ്യങ്ങളല്ലേ ഇത്?
സുജ, അതായത് ആലത്തൂർ ജയിലിന് തൊട്ട് സമീപത്തുള്ള ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലേക്കാണ് chenthamara അവസാനഘട്ട വൈദ്യ പരിശോധനയ്ക്ക് വേണ്ടി എത്തിച്ചിരിക്കുന്നത്.
അതെ അതെ, ഇത് കഴിഞ്ഞാൽ അവിടെ സ്ക്രീനിങ് നടത്താനുണ്ട് ഇയാളുടെ. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങോട്ട് കയറ്റും, ജയിലിൽ, സബ് ജയിലിലേക്ക് കയറ്റും. തൊട്ട് അതെ അതെ അതെ.
തൊട്ടപ്പുറത്തുള്ള സബ് ജയിലിലേക്ക് കയറ്റും. ഇനി എന്നായിരിക്കും സാർ ഈ കസ്റ്റഡി?
കസ്റ്റഡി ഞങ്ങൾ വെള്ളിയാഴ്ച ചോദിക്കും, അല്ലെങ്കിൽ നെക്സ്റ്റ് മൺഡേ ചോദിക്കും.
അതായത് സുജ, ഇപ്പോൾ Alathur D V S P മുരളീധരനാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത്. അവസാനവട്ട വൈദ്യ പരിശോധനയാണ് നടത്തുന്നത്. ഇതിനുശേഷം സ്ക്രീനിംഗ് ഉൾപ്പെടെ നടത്തിയതിനു ശേഷം എത്രയും പെട്ടെന്ന് ചെന്താമരയെ സമീപത്ത് തന്നെയുള്ള ആലത്തൂർ സബ് ജയിലിലേക്ക് മാറ്റും. വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ പോലീസ് ചെന്താമരയെ കൂടുതൽ ചോദ്യം ചെയ്യലിന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിക്കും. നിലവിൽ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലേക്കാണ് അല്ലെങ്കിൽ അത്യാഹിത വിഭാഗത്തിലേക്കാണ് ചെന്താമരയെ ഈ വൈദ്യ അവസാനഘട്ട വൈദ്യ പരിശോധന നടത്തുന്നതിന് വേണ്ടി പോലീസ് എത്തിച്ചിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വലിയ പോലീസ് നിര ഈ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ കനത്ത സുരക്ഷയിലാണ് ഓരോ നടപടിക്രമങ്ങളും നടക്കുന്നത്. കാരണം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള രോഷപ്രകടനങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രകടനങ്ങൾ ഉണ്ട്. ആ വൈകാരിക പ്രകടനങ്ങൾക്കിടയിൽ ചെന്താമരയ്ക്കോ അല്ലെങ്കിൽ ചെന്താമരയ്ക്ക് ഏതെങ്കിലും രീതിയിൽ പരിക്കുകൾ ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ് പോലീസ് ഇത്തരത്തിലുള്ള സുരക്ഷ ഒരുക്കുന്നത്. കാരണം അത് കൂടുതൽ സങ്കീർണമാക്കും വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസിനെ ഈ മേഖലയിലെ വിന്യസിച്ചുകൊണ്ട് സുരക്ഷ കനപ്പിച്ച് ചെന്താമരയെ ഈ നടപടികളെല്ലാം പൂർത്തീകരിച്ച് അല്പസമയത്തിനകം തന്നെ ജയിലിലേക്ക് മാറ്റും. ആലത്തൂർ സബ് ജയിലിലേക്കാണ് പോലീസ് ആവശ്യപ്പെട്ടതുപോലെ തന്നെ ചെന്താമരയെ മാറ്റുന്നത്. വെള്ളിയാഴ്ചയോ അതല്ലെങ്കിൽ തിങ്കളാഴ്ചയോ പോലീസ് ഇപ്പോൾ വൈദ്യപരിശോധന ഇപ്പോൾ ഈ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ നടക്കുകയാണ്. ഇത് ജയിലിലേക്ക് മാറ്റുന്നതിന് മുമ്പുള്ള സ്വാഭാവിക നടപടിയാണ്. ആ നടപടി കൂടി പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ചെന്താമരയെ തൊട്ട് അടുത്ത് തന്നെയുള്ള ഈ ജയിലിലേക്ക് മാറ്റുക. ഈ കോമ്പൗണ്ടിന് തൊട്ടപ്പുറത്ത്, ആശുപത്രി കോമ്പൗണ്ടിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ ജയിൽ ഉള്ളത്. ആ മേഖലയിലേക്കായിരിക്കും ചെന്താമരയെ മാറ്റുക. അത് പോലീസിൻ്റെ ഒരു ആവശ്യമായിരുന്നു ആലത്തൂർ സബ് ജയിലിലേക്ക് ചെന്താമരയെ മാറ്റണം എന്നുള്ളത്. കാരണം ഇനിയുള്ള നടപടികൾ അത് നാട്ടുകാരെ നാട്ടുകാരുടെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പോലീസിന് നടത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഈ nenmara യിൽ നിന്നും ഏറെ ദൂരെയുള്ള ഈ ആലത്തൂർ സബ് ജയിലിലേക്ക് ചെന്താമരയെ മാറ്റണം എന്നുള്ള ആവശ്യം പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടുള്ളത്. ഏതായാലും അതിനെല്ലാം ശേഷം ഇപ്പോൾ കൃത്യമായി തന്നെ കോടതി നടപടികളെല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു. പതിനാല് ദിവസത്തേക്ക് chenthamara റിമാൻഡിലായിരിക്കുന്നു. ഫെബ്രുവരി പന്ത്രണ്ട് വരെ ഈ റിമാൻഡ് തുടരും. ഇതിനിടയിൽ പോലീസ് കൃത്യമായി തന്നെ ചെന്താമരയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടത്തും.
അല്പസമയത്തിനകം തന്നെ ഈ വൈദ്യ പരിശോധന പൂർത്തിയാകും എന്നാണ് സുജയ മനസ്സിലാക്കുന്നത്.
ചെയ്തത് തെറ്റെന്ന് ഏറ്റുപറഞ്ഞു chenthamara. നൂറ് വർഷം വേണമെങ്കിലും ജയിലിൽ അയച്ചോളൂ എന്നൊക്കെ chenthamara ജയിലിനുള്ളിൽ പറഞ്ഞുവെന്നാണ് അറിയുന്നത്. എന്തായാലും ഈ ഇരട്ട കൊലപാതകം അത് താൻ ആലോചിച്ച് കരുതിക്കൂട്ടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒന്നാണ് എന്ന് പ്രതി തന്നെ പറയുകയാണ് കോടതി മുറിക്കുള്ളിൽ. ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന് കാര്യങ്ങൾ എളുപ്പമല്ലേ?
സുജയ, എനിക്കൊപ്പം ഇപ്പോൾ അർജുൻ കൂടി ചേരുന്നുണ്ട്. അർജുൻ, അതായത് എത്ര വർഷം വേണമെങ്കിലും ശിക്ഷിച്ചോളൂ എന്ന രീതിയിലുള്ളൊരു നിലപാടാണ് ചെന്താമരയ്ക്കുള്ളത്.
അത്തരത്തിലാണ് chenthamara പറഞ്ഞത്. തന്നെ ശിക്ഷിക്കൂ, എത്രയും പെട്ടെന്ന് തന്നെ ശിക്ഷിക്കൂ, പറ്റുമെങ്കിൽ നൂറ് വർഷമെങ്കിലും തന്നെ ശിക്ഷിക്കൂ എന്നാണ് chenthamara കോടതി മുറിക്കുള്ളിൽ നിന്ന് മജിസ്ട്രേറ്റിനോട് പറഞ്ഞത്. അതായത് മജിസ്ട്രേറ്റ് ഒന്നും ഈ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ ചോദിച്ചിരുന്നില്ല ചെന്താമരയോട്. പക്ഷേ chenthamara അങ്ങോട്ട് തനിക്കൊരു കാര്യം പറയാനുണ്ട് കോടതിയോട് എന്ന് പറയുകയായിരുന്നു. തുടർന്ന് കോടതി എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുന്നു. അതിന് പിന്നാലെയാണ് താൻ തന്നെ ശിക്ഷിക്കൂ, എത്രയും പെട്ടെന്ന് ശിക്ഷിക്കൂ, തന്നെ നൂറ് വർഷം ശിക്ഷിക്കൂ, തനിക്ക് തൻ്റെ മകളുടെയും മരുമകൻ്റെയും മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ കഴിയുന്നില്ല, തൻ്റെ മകൾ എഞ്ചിനീയറാണ്, മരുമകൾ മരുമകൻ ക്രൈംബ്രാഞ്ചിലാണ്, തനിക്ക് അവരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. താൻ കുറ്റം ചെയ്തിട്ടുണ്ട്.
ചെന്താമരയുടെ ഹിറ്റ് ലിസ്റ്റ് പോലീസ് തയ്യാറാക്കുമ്പോൾ, ചോദ്യം ചെയ്യലിനിടെ പോലീസ് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൂടി കൊലപ്പെടുത്തണമെന്നുള്ളത് ചെന്താമരയുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. മരുമകൻ ക്രൈംബ്രാഞ്ചിലാണ്. ഒരു പക്ഷേ അങ്ങനെ തന്നെ ആയിരിക്കാം പോലീസ് കരുതുന്നതെന്നാണ്.
അത് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. സ്വാഭാവികമായും ഈ പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പോലും ഒരു ഘട്ടത്തിൽ പോലും ഇത്തരത്തിൽ മറ്റേ ആരെങ്കിലും കൊല്ലാൻ പ്ലാൻ പദ്ധതി ഇട്ടിരുന്നോ എന്ന കാര്യം സംബന്ധിച്ച് chenthamara ഒന്നും തന്നെ പറയുന്നില്ല. എന്തായാലും താൻ chenthamara പോലീസിന് നൽകിയ മൊഴി, പോലീസിൻ്റെ മൊഴി നമ്മൾ കണ്ടതാണ്. അതിൽ പറയുന്നത് ഇത്തരത്തിൽ താൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൻ്റെ നേരെ സ്കൂട്ടറുമായി വന്ന സുധാകരൻ തന്നെ സ്കൂട്ടർ ഇടി ഇടിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചു. അതിന് തൊട്ട് പിന്നാലെ താൻ കയ്യിലുണ്ടായിരുന്ന കൊടുവാൾ ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. തുടർന്ന് ഹെൽമെറ്റിന് മുകളിലേക്കും വെട്ടി. അപ്പോൾ ഈ കൊടുവാളിൻ്റെ പിടി ഊരിപ്പോയി. അതിനുശേഷം ആ പിടിയില്ലാത്ത കൊടുവാൾ കൊണ്ട് താൻ വീണ്ടും വെട്ടുകയും ദേഹത്ത് ആകമാനം മുറിവേൽക്കുകയുമായിരുന്നു. ഇത് കേട്ടാണ് ലക്ഷ്മി, സുധാകരൻ അമ്മയായ ലക്ഷ്മി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടി വരുന്നത്. തെറി വിളിച്ചുകൊണ്ടാണ് തന്നെ ലക്ഷ്മി തൻ്റെ അടുത്തേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് അത്തരത്തിൽ ദേഷ്യം വന്നു, ഞാൻ ലക്ഷ്മിയും ആക്രമിച്ചു എന്നൊരു മൊഴിയാണ് നൽകിയത്. അതിനപ്പുറത്തേക്ക് ഒരു ഇതൊരു ആസൂത്രിതമായ കൊലപാതകമാണ് എന്ന് സാധൂകരിക്കുന്ന മൊഴി ഈ ചെന്താമരയിൽ നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായും അത് അപ്പോഴുണ്ടായിരുന്ന പ്രകോപനത്തിന് പുറത്ത് എന്ന തരത്തിലാണ് പോലീസിന് മൊഴി നൽകിയത്. പക്ഷേ കോടതിയിൽ അത്തരത്തിൽ ഒരു വിശദീകരിക്കാനൊന്നും തന്നെ chenthamara നിന്നില്ല. പകരം ഈ തന്നെ ശിക്ഷിക്കൂ, താൻ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് കോടതിയോട് സമ്മതിക്കുകയായിരുന്നു. നൂറ് വർഷമെങ്കിലും ശിക്ഷിച്ചോളൂ എന്ന എന്ന തരത്തിൽ പറയുകയായിരുന്നു. അതായത് ചെന്താമരക്ക് ഒരു തരത്തിലുള്ള പശ്ചാത്താപവുമില്ല, ഒരു തരത്തിലുള്ള കുറ്റബോധവുമില്ല. വളരെ ഈ ഇന്ന് എസ് പി പറഞ്ഞതനുസരിച്ച് ഒരു chenthamara സ്വയം കാണുന്നത് ഒരു കടുവയെ പോലെയാണ്, താനൊരു കടുവയെ പോലെയാണ് എന്ന തരത്തിലാണ് chenthamara സ്വയം കാണുന്നത് എന്നാണ് ഇന്ന് എസ് പി പറഞ്ഞത്. അത്തരത്തിൽ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഒരു കുറ്റബോധവും ഇല്ലാതെയാണ് chenthamara പോലീസിന് മുമ്പിലേക്ക് എത്തുന്നത്, അതിനുശേഷം കോടതിയിലേക്ക് എത്തുന്നത്. അതിന് ഈ ഈ കുറ്റകൃത്യ അതിൻ്റെ നടപടിക്രമങ്ങളിൽ നേരിടുന്നതും chenthamara ആ തരത്തിൽ തന്നെയാണ്. എന്തായാലും എന്തായിരുന്നു ചെന്താമരയുടെ മനസ്സിൽ? കഴിഞ്ഞ കുറേ കാലമായി ഉള്ള പകയാണോ, ആരെയൊക്കെ കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും അവ്യക്തമാണ്. എന്തായാലും നമ്മൾ മനസ്സിലാക്കുന്നത് വെള്ളിയാഴ്ചയോ തിങ്കളാഴ്ചയോ കസ്റ്റഡി അപേക്ഷ നൽകും. അതിൽ രണ്ട് ദിവസമായിരിക്കും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുക. അതിനപ്പുറത്തേക്ക് ചോദ്യം ചെയ്യേണ്ട സാഹചര്യമില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത്. ഈ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഈ തെളിവെടുപ്പടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ കുറ്റകൃത്യം നടന്ന, ഈ കൊലപാതകം നടന്ന സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതിനൊപ്പം തന്നെ കൂടുതൽ ചോദ്യം ചെയ്യും. സ്വാഭാവികമായും മറ്റ് ശാസ്ത്രീയ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ചെന്താമരയെ കൂടുതൽ ചോദ്യം ചെയ്യുക. അതിൽ ഈ ആസൂത്രണം, ഈ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ, എപ്പോഴാണ് ഈ പദ്ധതി ഇട്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ, ആയുധങ്ങൾ എവിടെ നിന്ന് വാങ്ങി തുടങ്ങിയ ചോദ്യങ്ങൾക്കൊക്കെ തന്നെ പോലീസ് ഉത്തരം കണ്ടെത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും
ഘട്ടത്തിൽ പോലീസിനെ ഈ വിഷം താൻ കഴിച്ചിരുന്നു എന്ന് പറഞ്ഞ് പോലീ chenthamara പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉൾപ്പെടെയുള്ള ശ്രമങ്ങൾ നടത്തി.
ഒരു പക്ഷേ ഈ കുറ്റകൃത്യം നടത്തിയ ശേഷം തനിക്ക് രക്ഷപ്പെടാൻ കഴിയുമാ കഴിയുമെങ്കിൽ താൻ വിഷം കഴിച്ച് താൻ ആത്മഹത്യ ചെയ്തു എന്ന് നാട്ടുകാരും പോലീസും തെറ്റിദ്ധരിച്ചോട്ടെ എന്ന് ഒരു പക്ഷേ chenthamara വിചാരിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഒരു വിഷക്കുപ്പി അവിടെ ഉപേക്ഷിച്ച് അതിൽ പകുതി വിഷം